നമസ്കാരം, Oneindia Malayalam ത്തിലേക്ക് വെരി ഗുഡ് മോർണിംഗ്. രാവിലെ തന്നെ പ്രഭാതത്തിലെ വാർത്തകൾ പറഞ്ഞുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ ഒരു വാർത്താ പ്രഭാതം തുടങ്ങാം. എന്തായാലും ഒരുപാട് വാർത്തകളുണ്ട്. മിൽമ സമരം ഒത്തുതീർപ്പായ സമരത്തിൻ്റെ വാർത്തയാണ് ഇന്ന് വരുന്നത്. അതുപോലെ തന്നെ ഡ്രൈവിംഗ് സ്കൂളുകളുമായി സംബന്ധിച്ചുള്ള തർക്കം, ഡ്രൈവിംഗ് സ്കൂൾ അധ്യാപകരും മന്ത്രിതലത്തിലുള്ള ചർച്ചകൾക്ക് വഴിയൊരുക്കിക്കൊണ്ട് തന്നെ അതിലൊരു സമവായം കണ്ടെത്താനുള്ള നീക്കം എന്തായാലും ഇന്ന് വൈകിട്ടോടുകൂടി നടക്കുമെന്ന ശുഭപ്രതീക്ഷ തന്നെ നമുക്ക് പങ്കുവയ്ക്കാം. അതുപോലെ തന്നെ മഞ്ഞപ്പിത്തം പടരുന്ന സാഹചര്യത്തിൽ മലപ്പുറം അടക്കമുള്ള ജില്ലകളിൽ അതീവ ജാഗ്രത പുലർത്തിക്കൊണ്ട് ആരോഗ്യവകുപ്പിൻ്റെ ഒരു നിർദ്ദേശവും മുന്നിൽ പോകുന്നു എന്നുള്ള വാർത്തകളും കൂടി ഇന്നത്തെ പ്രധാന തലക്കെട്ടുകളിൽ ഉൾപ്പെടുത്താൻ കഴിയുന്നതാണ്. അതുപോലെ തന്നെ ഇസ്രയേൽ സൈനികരെ വധിച്ച് ഹമാസിൻ്റെ നടപടികൾ കൊണ്ട് കൂടുതൽ ശക്തിയിലേക്ക്, കൂടുതൽ ശക്തമായ പോരാട്ടത്തിലേക്ക്, കരയുദ്ധത്തിലേക്ക് ഇസ്രയേൽ ഹമാസ് യുദ്ധം കടക്കുന്നു എന്നുള്ള കാര്യങ്ങൾ കൂടി ഈ ഒരു നിമിഷത്തിൽ പുറത്തു വരുന്നു. എന്തായാലും വാർത്തകൾ വിശകലനം ചെയ്തുകൊണ്ട് തന്നെ ഈ ഒരു വാർത്താ പ്രഭാതം പോകാം. മിൽമയിലെ ഒരു വിഭാഗം തൊഴിലാളികൾ തുടങ്ങിവെച്ച സമരമായിരുന്നു ഒത്തുതീർപ്പാവുന്ന രീതിയിലേക്ക് വരുന്നത്. ചൊവ്വാഴ്ച രാവിലെ സ്തംഭിച്ച പാൽ വിതരണം തുടങ്ങിയിരിക്കുന്നു എന്നുള്ള കാര്യങ്ങൾ കൂടി ഈ ഒരു നിമിഷത്തിൽ വ്യക്തമാവുകയാണ്. എന്തായാലും മിൽമ മാനേജ്മെൻറ്റുമായിട്ടുള്ള ഒരു അനുരഞ്ജനത്തിന്, തൊഴിലാളി സംഘടനകളും തമ്മിലുള്ള ഒരു അനുരഞ്ജനത്തിനും ചർച്ചകൾക്കും ഒടുവിലാണ് ഇത്തരത്തിൽ സമരം ഒത്തുതീർപ്പിലേക്കെത്തുന്ന ഒരു സമവായത്തിലേക്കെത്തുന്ന ഒരു കാര്യം കൂടി കണ്ടത്. തൊഴിലാളി യൂണിയൻ നേതാക്കളുമായി നടത്തിയ ചർച്ചകൾക്കൊടുവിലാണ് ഒരു അന്തിമമായ തീരുമാനമെത്തിയിരിക്കുന്നത്. മിൽമ തിരുവനന്തപുരം മേഖല union chairperson Mani Viswanath, managing director P Murali എന്നിവരടക്കമുള്ള സംയുക്തതല സമിതിയിലാണ് ഈ ഒരു സമരത്തിന് ഒടുവിൽ സമവായം കണ്ടിരിക്കുന്നത് എന്നുള്ളത് വേണം ഒരുപക്ഷെ നമുക്ക് മനസ്സിലാക്കാൻ. കുറച്ച് നാളുകളായി തുടരുന്ന ഡ്രൈവിംഗ് പരിഷ്കരണവുമായി ബന്ധപ്പെട്ട ഡ്രൈവിംഗ് നിയമത്തിലെ പരിഷ്കരണങ്ങളുമായി ബന്ധപ്പെട്ട തർക്കങ്ങൾ തുടരുകയായിരുന്നു. ഗതാഗത മന്ത്രി ഗണേഷ് കുമാർ അധികാരത്തിലേറിയതിനു ശേഷം മുന്നോട്ട് വെച്ച ചില നിയമങ്ങൾ, കേന്ദ്ര നിയമങ്ങൾ പാലിച്ചുകൊണ്ടുള്ള ചില നിയമങ്ങൾ സംസ്ഥാനത്ത് നടപ്പിലാക്കുമ്പോൾ അതിൽ ചില ഭാഗപ്പിഴ ഉണ്ടെന്ന് ചൂണ്ടിക്കാട്ടിയായിരുന്നു ഡ്രൈവിംഗ് സ്കൂൾ ഇൻസ്ട്രക്ടർമാരടക്കമുള്ള അല്ലെങ്കിൽ അത്തരം ഉടമകളടക്കം രംഗത്ത് വന്നത്. അതായത് ഒട്ടും ജാഗ്രതയില്ലാതെ നടപ്പിലാക്കുന്ന ഇത്തരം ഭരണ പരിഷ്കാരങ്ങൾ വഴി, ഡ്രൈവിംഗ് പരിഷ്കാരങ്ങൾ വഴി വിദ്യാർത്ഥികൾക്ക് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാക്കുമെന്ന് തന്നെ ആദ്യം തന്നെ ഡ്രൈവിംഗ് സ്കൂൾ അധ്യാപകർ നമ്മളോട് പറഞ്ഞിരുന്നു. വൺ ഇന്ത്യയോടെ പങ്കുവയ്ക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. ഇതിൻ്റെ ഭാഗമായിട്ട് സംസ്ഥാനത്തിൻ്റെ വിവിധ കോടിലുള്ള MVD ഓഫീസുകളിലേക്ക് ഇവർ പ്രതിഷേധം നടത്തുകയും ഡ്രൈവിംഗ് ടെസ്റ്റുകൾ തടസ്സപ്പെടുത്തുന്ന സാഹചര്യങ്ങളുമുണ്ടായി. നമ്മൾ തിരുവനന്തപുരം മുട്ടത്തറയിൽ നിന്നൊക്കെയുള്ള ദൃശ്യങ്ങൾ നമ്മൾ പകർത്തിയിരുന്നു, പ്രതികരണം തേടിയിരുന്നു. അതായത് എച്ച് അടക്കമുള്ള ഡ്രൈവിംഗ് പരിഷ്കരണങ്ങളിൽ ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവന്നാണ് ഇത്തരത്തിൽ വലിയൊരു ഡ്രൈവിംഗ് പരിഷ്കരണത്തിൽ ഭരണതലത്തിൽ ഒരു മാറ്റം കൊണ്ടുവരാൻ നോക്കിയത്. എന്നാൽ ഗണേഷ് കുമാറിൻ്റെ ഈ നീക്കത്തിനെതിരെ ഡ്രൈവിംഗ് സ്കൂൾ അധ്യാപകർ കനത്ത പ്രതിഷേധമായിരുന്നു നടത്തിയത്. 15 വർഷത്തിന് മുകളിൽ പഴക്കമുള്ള വാഹനങ്ങൾ ഇനി ഉപയോഗിക്കപ്പെടാൻ പാടില്ല, ഡ്രൈവിംഗ് ടെസ്റ്റ് ഗ്രൗണ്ടിൽ കയറ്റേണ്ട ആവശ്യമില്ല, എച്ചെടുക്കുമ്പോഴുള്ള ജാഗ്രത, അതുപോലെ കയറ്റുകയും ഇറക്കുകയും റിവേഴ്സ് എടുക്കുകയും ചെയ്യുന്ന കാര്യങ്ങൾ, റോഡ് ടെസ്റ്റിന് മുമ്പ് എച്ച് എടുക്കണമെന്നുള്ള നിബന്ധനകൾ മാറ്റി റോഡ് ടെസ്റ്റ് പിന്നീട് എച്ച് എന്നുള്ള നിബന്ധനകളിലേക്കൊക്കെ എത്തുന്നു. ഈ സാഹചര്യങ്ങളാണ് പഴയ വാഹനങ്ങൾ ഉപയോഗിക്കേണ്ട തുടങ്ങിയ നിയമങ്ങളിലേക്ക് ഗതാഗത വകുപ്പ് കടന്നത്. ഇതേ തുടർന്നാണ് ഡ്രൈവിംഗ് സ്കൂൾ അധ്യാപകർ, പരിശീലകർ കൂട്ടത്തോടെ സമരവുമായിട്ട് രംഗത്തെത്തിയത്. എന്തായാലും INTUCയും CITUവും BMSും എല്ലാം അടങ്ങുന്ന ഡ്രൈവിംഗ് സ്കൂൾ അധ്യാപകരുടെ സംഘടനകളായിരുന്നു പ്രത്യക്ഷ സമരവുമായി പലയിടത്തും നിന്നത്. കൂകി വിളിക്കുന്ന സാഹചര്യങ്ങളൊക്കെ വരെ നമ്മൾ ദൃശ്യങ്ങളിലൂടെ കണ്ടു. എന്തായാലും ഇന്ന് വൈകിട്ട് 3 മണിക്ക് ചേരുന്ന വിദേശത്തായിരുന്ന മന്ത്രി ഗണേഷ് കുമാർ ഇന്നലെയോടെയാണ് തലസ്ഥാനത്ത് തിരിച്ചെത്തിയത്. എന്തായാലും ഇന്ന് 3 മണിയോടുകൂടി നടക്കുന്ന ചർച്ചയിൽ സംയുക്ത തൊഴിലാളി ട്രേഡ് യൂണിയൻ നേതാക്കളുമായിട്ടും അധ്യാപകരുമായിട്ടുമൊക്കെയുള്ള ചർച്ചയ്ക്ക് ശേഷം ഒരു അന്തിമമായ തീരുമാനമുണ്ടാകും. എന്തായാലും ഇവരുടെ വാദം കേൾക്കാൻ ഗണേഷ് കുമാർ തയ്യാറാകുമെന്നുള്ളതാണ് ആദ്യഘട്ടത്തിൽ തന്നെ അറിയുന്നത്. ഒരുപക്ഷെ ഇന്ന് അവരുടെ വാദം മന്ത്രി അംഗീകരിക്കുകയാണെങ്കിൽ, സമവായത്തിലേക്ക് കടക്കുകയാണെങ്കിൽ വരും ദിവസങ്ങളിൽ ഇത്തരത്തിലുള്ള പ്രതിഷേധങ്ങൾ നടക്കില്ല. എന്തായാലും ഈ ഒരു പ്രതിഷേധം കാരണം ഡ്രൈവിംഗ് ടെസ്റ്റുകൾ ഭീമമായി മുടങ്ങുന്നു. ടെസ്റ്റ് കഴിഞ്ഞ അല്ലെങ്കിൽ പുതിയ വാഹനങ്ങളുടെ RC ബുക്കടക്കം കിട്ടാൻ വൈകുന്നു എന്നുള്ള വലിയ ആരോപണങ്ങൾ കൂടി പലയിടത്തു നിന്നും ഉന്നയിക്കുന്ന ഒരു സാഹചര്യങ്ങളുണ്ടാകുന്നു. മറ്റു പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് പന്തീരങ്കാവിൽ കഴിഞ്ഞ ദിവസം നവവധുവിന് ഭർത്യഗ്രഹത്തിൽ നേരിട്ട അതിക്രൂരമായ പീഡനം, ബെൽറ്റ് കൊണ്ട് അടിക്കുകയും മർദ്ദിക്കുകയും ഒക്കെ ചെയ്യുന്ന വിവരങ്ങൾ തന്നെയാണ് നവവധു മാധ്യമങ്ങൾക്ക് മുന്നിൽ പങ്കുവച്ചത്. ഈ വിഷയത്തിൽ ഇപ്പോൾ മനുഷ്യാവകാശ കമ്മീഷൻ്റെ ഒരു ഇടപെടൽ ഉണ്ടാകുന്നു എന്നുള്ളതാണ് ഏറ്റവും സുപ്രധാനപ്പെട്ട വാർത്തയായി പുറത്തു വരുന്നത്. നവവധുവിൻ്റെ പരാതിയിലാണ് നടപടി സ്വീകരിച്ചിരിക്കുന്നത്. സംഭവത്തിൽ പരാതിപ്പെട്ടിട്ടും യഥാസമയം കേസെടുക്കാത്ത പന്തീരങ്കാവ് പോലീസിനെതിരെ മനുഷ്യാവകാശ കമ്മീഷൻ്റെ കേസും ഉണ്ട്. ഇതിൽ Kozhikode city police commissioner report സമർപ്പിക്കണമെന്നുള്ള ഒരു അന്തിമമായ ഒരു താക്കീത് തന്നെ മനുഷ്യാവകാശ കമ്മീഷൻ നൽകുന്നു. ഈ വിവാദമായതോടുകൂടിയാണ് ഭർത്താവ് രാഹുലിനെതിരെ പോലീസ് കേസെടുക്കുന്ന സാഹചര്യമുണ്ടായത്. അതായത് വരൻ്റെ ഗൃഹത്തിൽ അതിക്രൂരമായ പീഡനമേറ്റിട്ടും ആ കേസ് കൊടുത്തിട്ടും പോലീസ് കേസെടുക്കാൻ തയ്യാറാകാത്ത സാഹചര്യം, പരാതിപ്പെട്ടിട്ടും ഇത് അന്വേഷിക്കാൻ പോലും പോലീസ് കൂട്ടാക്കിയില്ല എന്നുള്ള നടപടി കൂടിയാണ് വരുന്നത്. എന്തായാലും രാഹുലിനെതിരെ മറ്റ് സമാനമായ കേസുകൾ കൂടി പുറത്തു വരുന്നുണ്ട് എന്നുള്ളതും വ്യക്തമാണ്. അതായത് ഇയാൾ സമാനമായ വിവാഹ തട്ടിപ്പ് മറ്റു പെൺകുട്ടികളെ വിവാഹ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് എന്ന തരത്തിലൊക്കെ വലിയ വാർത്തകൾ ഇപ്പോൾ പുറത്തു വരികയാണ്. കാരണം രാഹുലിനെതിരെ വലിയ അന്വേഷണം ഒരു പക്ഷേ ഈ ഒരു ഘട്ടത്തിൽ നടന്നേക്കുമെന്നുള്ള ഒരു കാര്യം കൂടി വരുന്നു. താറാവുകൾ കൂട്ടത്തോടെ ചത്തൊടുങ്ങുന്ന സംഭവവുമായി ബന്ധപ്പെട്ട് പക്ഷിപ്പനി സ്ഥിരീകരിച്ചതോടെ വളരെ ജാഗ്രതയാണ് പോകുന്നത്. എന്തായാലും പത്തനംതിട്ടയിൽ കനത്ത ജാഗ്രത തന്നെ പക്ഷിപ്പനിയുടെ പശ്ചാത്തലത്തിൽ തുടരുന്നു എന്നുള്ള ഒരു വാർത്ത കൂടി ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. എന്തായാലും ഈ പക്ഷിപ്പനി, മഞ്ഞപ്പിത്തം, അതുപോലെ H1N1 തുടങ്ങിയ ജലജന്യ രോഗങ്ങളാണ് പിടിമുറുക്കുന്നത്, സംസ്ഥാനത്ത് പിടിമുറുക്കുന്നത്. അതുകൊണ്ട് തന്നെ ആരോഗ്യവകുപ്പിൻ്റെ നേതൃത്വത്തിൽ സമഗ്രമായ വിശകലനം ചെയ്തതിന് ശേഷം ഈ എത്തരത്തിലുള്ള ജാഗ്രതകൾ സംസ്ഥാനത്ത് പുലർത്തണമെന്നുള്ള ഒരു കാര്യം കൂടി എന്തായാലും ഇന്ന് വ്യക്തമാകുന്നു. അടുത്ത അഞ്ചാം ഘട്ട വിധിയെഴുത്തിലേക്ക് കടക്കുമ്പോൾ വാരണാസിയിലടക്കമുള്ള നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ച സാഹചര്യത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടക്കം നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചിട്ടുണ്ട്. തൻ്റെ ആസ്തി 3.02 കോടിയാണെന്നാണ് പ്രധാനമന്ത്രി വെളിപ്പെടുത്തിയിരിക്കുന്നത്. 52,920 രൂപ മാത്രമാണ് പണമായിട്ട് അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ടെന്നും മോദി അദ്ദേഹം പത്രികയിൽ പറയുന്നു. തനിക്ക് വീടോ വാഹനങ്ങളോ ഏതെങ്കിലും കമ്പനിയിൽ ഓഹരിയോ ഒന്നും തന്നെ ഇല്ലെന്നാണ് മോദിയുടെ സ്വത്തുമായി ബന്ധപ്പെട്ട വെളിപ്പെടുത്തൽ. 2019 പത്രികയിൽ 2.51 കോടി രൂപയുടെ ആസ്തി ഉണ്ടായിരുന്നു എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ വെളിപ്പെടുത്തൽ. 2014 പത്രികയിൽ 1.66 കോടിയാണ്. ഇതിൽ 1.5 കോടിയുടെ വർധനവിൽ അടുപ്പിച്ച് ഏകദേശം ഈ ഇത്ര വർഷത്തിനുള്ളിൽ ഉണ്ടായിരിക്കുന്നു എന്നുള്ളത് മാത്രമാണ് അദ്ദേഹത്തെക്കുറിച്ച് അദ്ദേഹത്തിൻ്റെ ഈ ആസ്തി വിവര പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. മോദിയുടെ കൈവശം 2.67 ലക്ഷം രൂപയുടെ സ്വർണവുമുണ്ട് എന്നുള്ള വെളിപ്പെടുത്തൽ കൂടിയുണ്ട്. എന്തായാലും വാശിയേറിയ അവസാന ലാപ്പ് പോരാട്ടത്തിലേക്കാണ് സംസ്ഥാനത്ത് രാജ്യത്തിൻ്റെ വിധിയെഴുത്ത് നടക്കുന്നത്. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു അന്തിമ ചിത്രം ഈ അഞ്ചാം ഘട്ട തെരഞ്ഞെടുപ്പിലൂടെ തന്നെ നടക്കുമെന്നുള്ളതും വ്യക്തമാണ്. എന്തായാലും കടുത്ത പോരാട്ടം നടക്കുന്ന ഡൽഹി അടക്കമുള്ള മണ്ഡലങ്ങളിൽ കോൺഗ്രസും ആം ആദ്മിയും ടൈയപ്പോട് കൂടി, അതായത് ഒരു അനുരഞ്ജനത്തോടു കൂടിയാണ്, വർഗവൈരികളായിരുന്നു അദ്ദേഹം, ഇവരും മോദിയും മോദിക്കെതിരെയുള്ള ഒരു പടയൊരുക്കം തന്നെയായിരുന്നു ഇവിടെ നടക്കാൻ സാധ്യത. എന്തായാലും കോൺഗ്രസും ആം ആദ്മിയും BJPക്കെതിരെ ഒറ്റക്കെട്ടായി നിൽക്കുന്നു എന്നുള്ള ഒരു കാര്യം കൂടിയാണ് ഈ ഒരു തെരഞ്ഞെടുപ്പ് ചിത്രത്തിലൂടെ വ്യക്തമാകുന്നത്. ഡൽഹിയിലെ 7 നിയമസഭാ മണ്ഡലങ്ങളിൽ, ലോക്സഭാ മണ്ഡലങ്ങളിൽ നിയമസഭാ സീറ്റുകൾ ഉൾപ്പെടെയുള്ളിടങ്ങളിൽ ശക്തമായ പോരാട്ടം നടത്തുവാനുള്ള സാധ്യതകളേറെയാണ്. ഡൽഹിയിലെ 7 മണ്ഡലങ്ങളാണ്. ഈ മണ്ഡലങ്ങളിൽ 3 സീറ്റുകൾ ആം ആദ്മി പങ്കിടുമ്പോൾ 4 സീറ്റുകളിലാകും കോൺഗ്രസ് മത്സരിക്കുക. എന്തായാലും രാഹുൽ ഗാന്ധി അടക്കം ഇവിടെ മത്സരരംഗത്തുണ്ട്. ഇവിടെ അരവിന്ദ് കെജ്രിവാൾ ശക്തനായി തിരിച്ചെത്തിയിട്ടുണ്ട് പ്രചാരണത്തിന്. അതായത് മദ്യനയ കേസുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായിരുന്ന 50 ദിവസം അഴിക്കുള്ളിലായിരുന്ന അദ്ദേഹം പുറത്തേക്കിറങ്ങിയുള്ള പ്രചരണത്തിന് ആക്കം കൂട്ടുന്നു എന്നുള്ളതും വ്യക്തമാണ്. എന്തായാലും BJPക്ക് ഇത്തവണ ഡൽഹി കിട്ടുമോ എന്നുള്ളതും ഒരു ശക്തമായ ഒരു കാര്യം തന്നെയാണ്. ഉത്തർപ്രദേശും മഹാരാഷ്ട്രയും അടക്കം ഉള്ള ബീഹാറും അടക്കമുള്ള മണ്ഡലങ്ങളിലേക്ക് തെരഞ്ഞെടുപ്പ് ഫലം വരുമ്പോൾ ഹിന്ദി ഹൃദയഭൂമിയായ വടക്കേ ഇന്ത്യയിൽ എത്തരത്തിൽ തന്നെ BJPക്കൊപ്പം നിൽക്കും, ഈ സംസ്ഥാനങ്ങൾ ഏതൊക്കെ സംസ്ഥാനങ്ങളൊപ്പം നിൽക്കും, ഏതൊക്കെ വോട്ടർമാരുടെ ഹൃദയം BJPക്കൊപ്പമുണ്ട്, അല്ലെങ്കിൽ ഇവർ തള്ളിപ്പറയുന്നുണ്ടോ എന്നുള്ളതൊക്കെ വ്യക്തമാണ്. എന്തായാലും ഇസ്രയേൽ ഹമാസ് യുദ്ധത്തിൽ ഹമാസിൻ്റെ പ്രത്യാക്രമണത്തിൽ 7 ഇസ്രയേലി പട്ടാളക്കാർ കൊല്ലപ്പെട്ടു എന്നുള്ള വാർത്തകൾ കൂടി പുറത്തു വരുന്നുണ്ട്. എന്തായാലും കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഗസയിൽ ശക്തമായ കരയുദ്ധവുമായിട്ടാണ് ഇസ്രയേൽ മുന്നോട്ട് പോയത്. തിരിച്ചടിച്ച് ഹമാസും രംഗത്തെത്തിയിട്ടുണ്ട്. ഇതാണ് അന്താരാഷ്ട്ര വാർത്തകളിൽ ഏറ്റവും അവസാനമായി ലഭിക്കുന്ന റിപ്പോർട്ട്. കൂടുതൽ വാർത്തകളുമായിട്ട് തിരികെ എത്താം. നന്ദി, നമസ്കാരം.